Praise the Lord. Priya job 1:10. കർത്താവ് അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി. ദൈവം എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ മാലാഹമാരെ കൊണ്ട് വേലി കെട്ടി സുരക്ഷിതത്വം നൽകുന്ന വളരെ ശക്തമായ സാന്നിധ്യമായി ദൈവം എന്നോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട്. മാലാഖമാരുടെ സാന്നിധ്യം കൊണ്ട് ദൈവം നമ്മളെ ഓരോ നിമിഷവും സംരക്ഷിക്കുന്നുണ്ട്. നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. മാലാഖമാരുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ ഓരോ നിമിഷവും ദൈവത്തോട് കൂടെ അടുപ്പിക്കുന്നുണ്ട്. പാപകരമായ സാഹചര്യത്തെ വിടുവിക്കുന്നുണ്ട്. അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നുണ്ട്. പ്രത്യാശയും സന്തോഷവും സമാധാനവും നൽകുന്നുണ്ട്. പലപ്പോഴും നമ്മളത് തിരിച്ചറിയുന്നില്ല. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ മാലാഖമാരുടെ സംരക്ഷണത്തെപ്പറ്റി ധ്യാനിച്ച് ഒടുവിൽ പറഞ്ഞു നിർത്തിയത് ഇങ്ങനെയാണ്: കാവൽ മാലാഖമാരുടെ സാന്നിധ്യവും സംരക്ഷണവും തേടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാണ് അവസാനിപ്പിച്ചത്. കാവൽ മാലാഖമാർ നമ്മൾ അവരോട് പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചില്ലെങ്കിലും അവരവരുടെ ജോലി ഏറ്റവും അങ്ങേയറ്റം ഭംഗിയോടെ വിശ്വസ്തപൂർവ്വം അവർ ചെയ്യുന്നുണ്ട്. കാവൽ മാലാഖമാർ ഞാൻ കഴിഞ്ഞ വീഡിയോ സൂചിപ്പിച്ചതുപോലെ നമ്മൾക്ക് ഏത് സാഹചര്യത്തിലും അവർ നമ്മളോടൊപ്പം സഞ്ചരിക്കുകയാണ്. അവർ നമ്മൾ പാപകരമായ സാഹചര്യത്തിലേക്ക് നമ്മൾ വീഴാൻ ഇടയാകുന്ന സാഹചര്യങ്ങൾ അവർ നമ്മളെ പുറകോട്ട് പിടിച്ച് വലിക്കുന്നുണ്ട്. പക്ഷേ അവരൊത്തിരി കരയുന്നുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ അവർ ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി ദൈവം നമ്മൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അത് തിരിച്ചറിഞ്ഞ് അത് അനുസരിച്ച് പ്രവർത്തിക്കുന്നവർ അനുഗ്രഹം പ്രാപിക്കും. ഒടുവിൽ ഞാൻ പറഞ്ഞു വെച്ചത് ഇങ്ങനെയായിരുന്നു: നമ്മൾ ആരുടെ എങ്കിലും അടുത്ത് പോയി ഒരു കാര്യം സാധിക്കേണ്ട കാര്യങ്ങൾക്ക് ആരുടെ എങ്കിലും ആരിലും നമുക്കൊരു അനുഗ്രഹം കിട്ടണമെങ്കിൽ, ഏതെങ്കിലും വ്യക്തി നമുക്ക് എതിരായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ രക്ഷപ്പെട്ട് എടുത്തി കൊണ്ടുവരാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നേർവഴി നടക്കുന്നതിന് ആ വ്യക്തിയെ സഹായിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കാവൽമാലാഖമാരെ അവരുടെ കാവൽമാലാഖമാരുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ട്, കാവൽമാലാഖമാരെ നിങ്ങൾ ഇന്ന വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞ് അവരെ ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ അങ്ങേയറ്റം വിശ്വസ്താപൂർവം അവരാ കാര്യം ചെയ്യും. അങ്ങനെ കാവൽമാലാഖമാരെ നമ്മൾ അവരിൽ ഭരമേൽപ്പിക്കുന്ന ജോലി അവർക്ക് ഏൽപ്പിച്ചു കൊടുത്ത് അവരുടെ നമ്മളെ ബന്ധം കൂടുതൽ സുദൃഢമാക്കേണ്ടതാണ്. നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും നവവൃന്ദം മാലാഖമാരെ പറ്റിയാണ് ധ്യാനിക്കുന്നത്. 9 വൃന്ദം മാലാഖമാരെ, ആ മാലാഖമാരെ പറ്റി അവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന അധികാരത്തെ സംബന്ധിച്ച് നമ്മളൊന്ന് ധ്യാനിക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ ആദ്യം ജോബ് 1:10 വചനം നമ്മൾ ധ്യാനിച്ചു. ജോബിന് മാലാഖമാരാൽ വേലി കെട്ടി സുരക്ഷിതം നൽകി അനുഗ്രഹിക്കുന്ന ദൈവം. ആ വലിയ സുരക്ഷിതം എന്ന് പറഞ്ഞാൽ ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചോളം അത് വലിയ വലിയ ജീവിതത്തിൽ മറക്കാനാവാത്ത വിസ്മയകരമായ അനുഭവമാണ്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 34-ാം അധ്യായത്തിൻ്റെ 7-ാം വചനം പറയുകയാണ്, കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തർക്ക് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കുമെന്ന്. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തർക്ക് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവം ഒരു ദൈവഭക്തിന് വേണ്ടി സ്വർഗം വിട്ടിറങ്ങി വന്ന ദൈവം, ദൈവഭക്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ദൈവം കണ്ടോ, മാലാഖമാരെ അയച്ച് ഏത് പ്രതികൂലതകളിൽ നിന്നും എല്ലാ നെഗറ്റീവായ എനർജികളിൽ നിന്നും എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും അവനെ ഭാരപ്പെടുത്തുന്ന എല്ലാ മേഖലയിലും സുരക്ഷിതത്വം നൽകാൻ വേണ്ടി കണ്ടോ മാലാഖയെ വിട്ട് കാവൽ നിൽക്കുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് ചെറിയ നിസ്സാര കാര്യമായി കാണാൻ കഴിയുമോ? കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തർക്ക് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കുമെന്ന്. അതാണ് ദൈവത്തിൻ്റെ സുരക്ഷിതത്വം. അതാണ് ദൈവത്തിൻ്റെ സുരക്ഷിതത്വം. ഈ സുരക്ഷിതത്വം നമുക്ക് എല്ലാം സ്വന്തമാക്കി മാറ്റാവുന്നതാണ്. ഈ സുരക്ഷിതം നമുക്ക് സ്വന്തമാക്കി മാറ്റേണ്ടതുമാണ്. അതുപോലെ തന്നെ സക്കറിയ 2:5 പറയുന്നുണ്ട്, ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും. ഇതെല്ലാം മാലാഖമാരുടെ അതിശക്തമായ വ്യക്തമായ സാന്നിധ്യമാണ്. അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ദൈവം സദാ നമുക്ക് വേണ്ടി ഈ പ്രയത്നിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മളത് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല. ഞാനിപ്പോൾ സൂചിപ്പിച്ച ഈ 9 വൃന്ദം മാലാഖമാരെ പറ്റി ഒന്ന് നമുക്ക് ആദ്യം അവരുടെ പേരുകൾ ഞാനൊന്ന് വായിക്കാം. 9 വൃന്ദം മാലാഖമാർ. ഒന്നാമത്തെ ഗണത്തിൽ പറയുന്ന വൃന്ദം സ്രാപ്പൻ മാലാഖമാരാണ്. സെറാഫിക് മാലാഖ വൃന്ദം എന്ന് പറയും. സെറാഫിക് മാലാഖ വൃന്ദം എന്ന് പറഞ്ഞാൽ ഈ സെറാഫുകളിൽ ഒന്ന് ബലിപീഠത്തിലെ എന്ന് അഗ്നി നിന്ന് ഒരു തീക്കല്ലെടുത്ത് യെശയ്യാ പ്രവാചകൻ്റെ അധരത്തിൽ സ്പർശിച്ചുകൊണ്ട് നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ ആ സ്രാപ്പൻ മാലാഖ വൃന്ദം, അതിൽപ്പെട്ട അതാണ് ഒന്നാമത്തെ ഗണം എന്നത് സ്രാപ്പൻ മാലാഖ വൃന്ദമാണ്. അത് സെറാഫിക് മാലാഖ വൃന്ദം എന്ന് പറയും. രണ്ടാമത്തെ വൃന്ദം ക്രോവേൻ മാലാഖ വൃന്ദമാണ്. മൂന്നാമത്തേത് ഭദ്രാസന്മാരായ മാലാഖ വൃന്ദം. നാലാമത്തേത് ആധിപത്യന്മാരായ മാലാഖ വൃന്ദം. അഞ്ച് താത്വികന്മാരായ മാലാഖ വൃന്ദം. 6 ബലത്തുക്കളായ മാലാഖ വൃന്ദം. 7 പ്രാഥമികന്മാരായ മാലാഖ വൃന്ദം. 8 മുഖ്യദൂതന്മാരായ മാലാഖ വൃന്ദം. 9 ദൈവദൂതന്മാരായ മാലാഖ വൃന്ദം. ഈ 9 വൃന്ദം മാലാഖമാരുടെ ഒരു സാന്നിധ്യവും സംരക്ഷണവും മധ്യസ്ഥവും തേടി നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. അപ്പോൾ സ്വർഗത്തിൻ്റെ ഒരു വിസ്മയകരമായ ചൈതന്യം നമ്മെ വലയം ചെയ്യും. വലിയൊരു സുരക്ഷിത ബോധമുണ്ടാകും. പാപത്തോട് വിടപറഞ്ഞ് ജീവിക്കാൻ പറ്റും. നമ്മൾ ഭാരപ്പെടുന്ന സകല മേഖലകളിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അവിടുത്തെ വചനമയച്ച് ഈ മാലാഖമാരാൽ നമ്മളെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നമുക്ക് ഈ ദൈവം അത് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു മത്തായി സുവിശേഷത്തിൻ്റെ 18-ാം അധ്യായത്തിൻ്റെ 10ഉം 11ഉം വചനത്തിൽ കണ്ടു, ഈ ചെറിയവരെ നിന്ദിച്ചാൽ ഇവരുടെ ദൂതന്മാർ ദൈവത്തിൻ്റെ തിരുമുഖത്തിൻ്റെ ദർശനം, അവർ ദൈവത്തിൻ്റെ തിരുമുഖം ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ഈ ചെറിയ പാവപ്പെട്ട ആളുകളെ നിന്ദിക്കുകയോ അവരെ നമ്മൾ ഏതെങ്കിലും അവഗണിക്കുകയോ അവരെ പീഡിപ്പിക്കുകയോ ചെയ്താൽ ഈശോ ഒത്തിരിയധികം വേദനിക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞു കൊള്ളണം. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ മാലാഖമാരെ പറ്റി അല്പം കൂടെ വിശദമായി ഒന്ന് ധ്യാനിക്കും. ഈ മാലാഖമാരിലൂടെ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളെപ്പറ്റി അല്പം കൂടെ വിശദമായി നമ്മളൊന്ന് അറിയാൻ ഈ അവസരം നമ്മൾ ഉപയോഗിക്കുകയാണ്. നമ്മൾ കണ്ടു ആദ്യം കണ്ട് സെറാഫിക് മാലാഖമാരെ ചെയ്യുന്നത് ഏത് സമയവും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ എപ്പോഴും ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന തീനാളങ്ങൾ പോലെ എപ്പോഴും ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദൈവം പരിശുദ്ധൻ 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 ഇടവിടാതെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധമാണ് സെറാഫിക് മാലാഖ ബന്ധം. അടുത്തത് രണ്ട് ക്രോബേൻ മാലാഖമാരുടെ ബന്ധമാണ്. ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിറവിൽ പ്രകാശിച്ച് പ്രശോഭിക്കുന്ന, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിറവിൽ എപ്പോഴും പ്രകാശിച്ച് പ്രശോഭിച്ച് ശോഭിക്കുന്ന. അപ്പോൾ ജ്ഞാനവും അറിവും കൊണ്ട് നമുക്ക് നിറയാൻ നമ്മൾ ഈ ക്രോബേൻ മാലാഖമാരുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കണം. അവരുടെ സാന്നിധ്യം.